Hello, hi my dear friends, welcome back to my YouTube channel. ഞാനും എന്റെ ആത്മസഖിയും എന്ന തുടർ നോവലിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം.
ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോ
എപ്പിസോഡ് പതിനൊന്ന്. എല്ലാം ഒരു പുഞ്ചിരിയിൽ അവസാനിപ്പിച്ചു. അച്ഛൻ പറഞ്ഞതുപോലെ പഠിത്തത്തിൽ മിടുക്കിയാവാൻ ഞാൻ തീരുമാനിച്ചു. അധ്യാപകരെ ബഹുമാനത്തോടെ മാത്രം നോക്കിക്കണ്ടു. പക്ഷേ അതിൽ പലരും അങ്ങനെ അല്ലായിരുന്നു. ഒരിക്കൽ ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ ഒരാൾ തടഞ്ഞു നിർത്തി എന്നോട് ചോദിച്ചു, ഞാൻ വിവാഹ ആലോചനയുമായി വീട്ടിൽ വന്നോട്ടെ? ഇവിടെ പ്രേമിച്ച് നടക്കാൻ പറ്റിയ ഒരു പൊസിഷനിലല്ല ഞാനിപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോദിക്കുന്നത്. കുട്ടിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തു. എന്താ ആലോചിച്ചിട്ട് മറുപടി പറയുമോ? അയാളുടെ ചോദ്യം എന്തോ പോലെ എനിക്ക് തോന്നി. ആലോചിക്കാൻ ഒന്നുമില്ലായിരുന്നു എനിക്ക്. ഞാൻ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു, സോറി സാർ, എനിക്ക് പഠിക്കണം. പഠിത്തം കഴിഞ്ഞിട്ടേ ഞാൻ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ. പിന്നെ അദ്ദേഹം ഒരിക്കലും എന്നെ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല. പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ ബഹുമാനത്തോടെ ഓർക്കുന്നു. ഞാൻ പിന്നിട്ട ചില നല്ല മനുഷ്യരിൽ ഒരാളായിരുന്നു അദ്ദേഹം. പഠിത്തത്തിലും കലാപരിപാടികളിലും ഒക്കെയായി വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. പിന്നെ വിവാഹം കഴിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അച്ഛനും അമ്മയും ലണ്ടൻ, അമേരിക്ക, ആസ്ട്രേലിയ എന്നൊക്കെ കേൾക്കുമ്പോൾ എന്തോ മഹത്തായ സംഭവമാണെന്ന് മാതാപിതാക്കളുടെ വിചാരം. അങ്ങനെ എന്റെ അച്ഛനും പറ്റി ഒരമളി. എന്റെ വിവാഹം അച്ഛനൊരു ലണ്ടൻ ബിസിനസ്സുകാരനെ എനിക്കായി കണ്ടെത്തി. സ്റ്റാറ്റസ് ആണല്ലോ പ്രാധാന്യം. എന്റെ സങ്കല്പത്തിൽ അങ്ങനെ ഒരു ആളെ ഉണ്ടായിരുന്നില്ല. ഞാനും എന്റെ ആത്മസഖിയും തുടർ നോവല് എപ്പിസോഡ് പതിനൊന്ന് ഇവിടെ സമാപിക്കുന്നു. വീണ്ടും കണ്ടുമുട്ടുന്നവരെ വണക്കം. Okay, bye bye.
ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.